കുട്ടമ്പുഴ പന്തപ്രയിൽ കാട്ടാന ശല്യം രൂക്ഷം. കൂട്ടമായി എത്തിയ ആനകൾ കൃഷിയിടങ്ങൾ നശിപ്പിച്ചു. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം.
പന്തപ്ര ഉന്നതിയിലെ ഊരുമൂപ്പൻ കുട്ടൻ ഗോപാലൻ, ചെല്ലപ്പൻ, പ്രഭാകരൻ എന്നിവരുടെ കൃഷികളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്. വീടിന്റെ മുറ്റത്തുവരെ എത്തിയ ആനകൾ തെങ്ങുകളും വാഴകളും ചവിട്ടിമെതിച്ചു. തിങ്കളാഴ്ച പുലർച്ചെയാണ് ആനകൾ എത്തിയത്. പതിവായി ഇവിടെ ആനകൾ എത്തുന്നുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. ഫെൻസിംഗ് ഉൾപ്പെടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് ഊരുമൂപ്പൻ കുട്ടൻ ഗോപാലൻ ആവശ്യപ്പെട്ടു.
ഇവിടെ പന്തപ്ര കോളനിയിൽ ഡെയിലി എന്ന് പറഞ്ഞ പോലെ എല്ലാ ദിവസവും തന്നെ ആന ഇറങ്ങുന്നുണ്ട്. കാട്ടാന ശല്യം ഇവിടെ വളരെ രൂക്ഷമായിട്ട് മാറിയിരിക്കുകയാണ്. ഓരോ വീടിൻ്റെ അടുത്തും ആന കൂട്ടത്തോടെയും രണ്ടും മൂന്നും എണ്ണം രണ്ടും മൂന്നും എണ്ണം വീതമാണ് ഓരോ ദിവസങ്ങളും ഓരോ വീടിൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അവിടുത്തെ കൃഷികളും വാഴയും അതുപോലെ തന്നെ തെങ്ങ് അതുപോലുള്ള സാധനങ്ങളെല്ലാം നശിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ കണ്ടുവരുന്നത്. ഇവിടെ സോളാർ ഫെൻസിങ് ഇട്ടിട്ട് അത് നശിച്ചു പോയിട്ട് കുറേ എട്ട് അഞ്ച് അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ അത് മെയിൻറ്റെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ അതൊന്ന് പുതുക്കി പണിയാനോ ഇതുവരെ ആരും തന്നെ തയ്യാറായിട്ടില്ല. അപ്പോൾ പല പ്രാവശ്യം ഞങ്ങളിതിനെ ഈ ഫെൻസിങ് ഒന്ന് ഇട്ട് തരണമെന്നുള്ള ആവശ്യം ഉന്നയിക്ക ഊരുകൂട്ടത്തിലും അതുപോലെ തന്നെ സർക്കാരിൻ്റെ ഭാഗത്തേക്കൊക്കെ ആവശ്യപ്പെട്ടാൽ പോലും ഇതുവരെ അത് നട സോളാർ ഫെൻസിങ് ഇട്ട് കിട്ടിയിട്ടില്ല.
Media sixty, Kothamangalam.